പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമ്പത്തിക ഇടപാടുകൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പേര് അബ്ദുൽ സത്താർ. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹിക ജീവിതത്തിൽ സാമ്പത്തികമായ ഇടപാടുകൾ അനിവാര്യമാണ്. അതിന് ഇസ്ലാമികമായൊരു കാഴ്ചപ്പാട് തന്നെയുണ്ട്. ഇസ്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞ ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അവനുമായി നമ്മൾ നടത്തു വേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഒരു യാത്ര. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സാമ്പത്തിക ഇടപാടുകൾ. സാമ്പത്തിക ഇടപാടുകൾ ഒരു വ്യക്തിയുമായി നടത്തപ്പെടുമ്പോൾ തീർച്ചയായും വ്യക്തിയെ മനസ്സിലാക്കാൻ പര്യാപ്തമാകുന്നതാണ്. അതിൽ അവൻ പരിപൂർണത കൈവരിക്കുന്നുണ്ടെങ്കിൽ, പൂർണ്ണനാണ് എങ്കിൽ മറ്റെല്ലാ കർമ്മങ്ങളിലും പൂർണ്ണനാണ് എന്ന് പ്രവാചകർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ സാമ്പത്തിക രംഗത്ത് വളരെ സൂക്ഷ്മമായി കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ സാമ്പത്തികമായ ഇടപാട് നടത്തുമ്പോൾ അത് എഴുതി വെക്കേണ്ടതും സാക്ഷികളെ ഉൾപ്പെടുത്തേണ്ടതുമായിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ വളരെ വ്യാപകമായി കാണുന്ന ചൂഷണങ്ങൾ ആത്മീയമായും സാമൂഹികമായും സാമ്പത്തിക മേഖലകളിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യജീവിതത്തിൽ അത് സൂക്ഷ്മത കൈവരിക്കാൻ അനിവാര്യമാണ്. മറ്റൊരു ഹദീസിൽ പ്രകാരം കാണാം, ഒരു അടിമയുടെ കാലുകൾ നാളെ മഹ്ശറയിൽ ചലിക്കണമെങ്കിൽ ഈ ലോകത്തെ സമ്പാദ്യം എങ്ങനെയാണ് എന്നും അത് ഏത് രൂപത്തിലാണ് ചെലവഴിച്ചത് എന്നും മറുപടി പറയാതെ കാലുകൾ മുന്നോട്ട് വയ്ക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധത, വിശ്വാസ്യത ഇതൊക്കെ പുലർത്തണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കൊണ്ട് സാമൂഹ്യമായ കാഴ്ചപ്പാടും അതുതന്നെയാണ്. ഇടപാടുകളിൽ പരിപൂർണത കൈവരിക്കുക എന്നുള്ളത് സാമൂഹ്യമായ ഒരു നന്മയായിട്ടാണ് കാണപ്പെടുന്നത്.
അതിൽ വിട്ടുവീഴ്ചകളാവാം. അതുപോലെ തന്നെ പരസ്പര വിശ്വാസമുള്ള കാര്യങ്ങളിൽ, സാമ്പത്തികമായ രംഗങ്ങളിലെല്ലാം തന്നെ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഇടപാട് നടത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.